മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ശരിക്കും പന്ത്രണ്ട് ലക്ഷം തരത്തിലുള്ള ജന്തുക്കളായി ലോകത്തിലുള്ളത്. ആ ജന്തുക്കളുടെ രീതിയിൽ തന്നെയുള്ള ഒരു ജന്തുവാണ് മനുഷ്യൻ. മനുഷ്യനോടടുത്ത് വരുന്ന ചിമ്പാൻസിയും ഗോറില്ലയും എല്ലാം നിങ്ങളൊരുപക്ഷെ യൂട്യൂബിൽ ധാരാളമായിട്ട് കണ്ടു കാണും അതുങ്ങളൊക്കെ ജീവിക്കുന്നത്. ഈ മൃഗങ്ങൾക്കൊന്നും തന്നെ ഇത്രയും മനുഷ്യർക്കുള്ളമായിട്ടുള്ള രോഗങ്ങളില്ല, മനുഷ്യർക്കുള്ളമായിട്ടുള്ള യോഗങ്ങളില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്? അവർ സ്വതസിദ്ധമായ രീതിയിൽ ജീവിക്കുന്നു. നമ്മൾ കുറെ കൃത്രിമമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോടൊരു ഒരു പരീക്ഷണം നടത്താൻ അപേക്ഷിക്കുകയാണ്. ഏറ്റവും അധികം സയന്റിഫിക് പ്രൂഫുള്ള കാര്യത്തിലാണ് പരീക്ഷണം നടത്താൻ. മൂന്ന് പരീക്ഷണമാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തേത്, നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ ബി പി ഉണ്ട് എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കേൾക്കുന്നത് മുതൽക്ക് നിങ്ങൾ സാധാരണ ജീവിച്ചിരുന്ന മാതിരി ജീവിക്കാൻ ശ്രമിക്കാം. കുറച്ച് ഉപ്പ്, കുറച്ച് മുളക്, ഇതൊക്കെ നമ്മൾ സാധാരണ ആവശ്യത്തിന് ഏതാണ് ഒറ്റ സ്ട്രെച്ചിന് ഉപ്പ് കഴിക്കല്ലേ. ഇത്രയും കാലം ഉപ്പിടാതെയുള്ള ഭക്ഷണമാണെങ്കിൽ ഒറ്റ സ്ട്രെച്ചിന് കഴിക്കല്ലേ. കുറേശ്ശെ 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 കൂട്ടി നിങ്ങൾ നോർമലായിട്ടൊന്ന് ജീവിച്ച് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ബി പി ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പും ബ്ലഡ് പ്രഷറും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് നൂറ് പ്രാവശ്യം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് വാരിക്കോരി തിന്നണമെന്നല്ല ഞാൻ പറഞ്ഞത്. പപ്പടം പാടില്ല, പിക്കിൾസ് പാടില്ല, ഉപ്പ് പാടില്ല എന്ന നിർദ്ദേശത്തിന് പകരം ആവശ്യത്തിന് കൺട്രോൾഡ് ആയിട്ട് ഇത് ചേർത്തൊന്ന് ജീവിച്ചു നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ബി പിയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു പത്തിരുപത് ദിവസത്തേക്ക് ടെൻഷൻ എടുക്കാതെ സാധാരണ ജീവിതം, വെജിറ്റേറിയൻ ഭക്ഷണം മദ്യപിക്കരുത്. നിങ്ങളുടെ ബി പി സാധിക്കുമെങ്കിൽ ഈ യൂട്യൂബിൻ്റെ ചുവട്ടിൽ എന്നെ അറിയിക്കാം, അല്ലെങ്കിൽ ഞാൻ വാട്സപ്പിലൂടെ എന്നെ അറിയിക്കാം. എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സാധാരണ ഉപ്പും മുളകും ഒന്നും ഇല്ലാത്തൊരു ജീവിതത്തിൽ നിന്ന് കൺട്രോൾഡ് ആയിട്ടെല്ലാം ചേർത്തുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ ബി പി ഉള്ളവരുടെ കാര്യമാണ്, അല്ലാത്തവരുടെ കാര്യമല്ല. അവരൊന്ന് നോക്കാം. രണ്ടാമത്തെ പരീക്ഷണം, നിങ്ങൾക്ക് ഡയബറ്റിക്സ് ഉണ്ട്, chronic ഡയബറ്റിക്സ് അല്ല എന്ന് വിചാരിക്കാം. ഡയബറ്റിക്സ് കുറേശ്ശെ ഉണ്ട്, ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അടുത്തൊരു പത്തിരുപത് ദിവസത്തേക്ക് പതഞ്ജലിയുടെ തേനുണ്ട്, തേൻ, പതഞ്ജലിയുടെ തേൻ, അത് ഇരുന്നൂറ് ഗ്രാമിന് എത്രയോ അറുപത്തെട്ട് രൂപയോ മറ്റോ ആണ്. ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. ഇരുന്നൂറ്റി അമ്പതിനോ മുന്നൂറിനോ മറ്റോ നൂറ്റി പത്ത് രൂപയോ നൂറ്റഞ്ച് രൂപയോ ആണ്.
ഒരു ടീസ്പൂൺ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്ന് കുടിച്ചു നോക്കാം. എപ്പോ വേണമെങ്കിലും കുടിക്കാം. രാവിലെ തന്നെ കുടിക്കണം നിർബന്ധമൊന്നുമില്ല. ഉച്ചയ്ക്കോ വൈകുന്നേരമോ രാത്രിയോ എപ്പോഴെങ്കിലും. ഇനി അത് ചായയിൽ ഒഴിച്ച് കുടിക്കണമെങ്കിൽ അങ്ങനെ, അതല്ല അത് ചോറിൽ ചേർത്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ. എന്താ അറിയോ, ഈ ഫ്രക്ടോസ് ഷുഗർ അകത്തേക്ക് പോകുമ്പോൾ ഡൾസിറ്റോൾ ഷുഗർ അല്ലെങ്കിൽ അറബിനോ ഷുഗർ അല്ലെങ്കിൽ പെൻഡോസസ്, മറ്റേ ഹെക്സോസസ്, ഇതൊക്കെ അകത്ത് പോകുമ്പോൾ ശരീരത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടാകുന്ന അളവ് ഷാർപ്പായിട്ട് കുറയും. മിനിറ്റുകൾ കൊണ്ട് നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ചൊക്കെ ആവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ മരുന്ന് പതുക്കെ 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 ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ നോക്കാം. ഷുഗർ കണ്ടുപിടിക്കാനുള്ള ഒരു ഒരു സംവിധാനമുള്ള ഒരു ആശുപത്രിയും കൂടി ബന്ധപ്പെടുക. ഒന്നും സംഭവിക്കില്ല, ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഒരു ദിവസത്തിൽ തേൻ കഴിച്ച് നമ്മുടെ തേൻ ശരീരത്തിൽ കുറച്ച് എടുക്കുന്ന രീതിയിലായാൽ ഗ്ലൂക്കോസ് കുറയും, ശരീരം എടുക്കുന്നത് കുറയും. ഈ മരുന്നിന് അടിമയാകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഒന്ന്, ഞാൻ ബ്ലഡ് പ്രഷറിനെ കുറിച്ച് പറഞ്ഞു, പരീക്ഷണം നടത്താൻ തയ്യാറുള്ളവർ ചെയ്യുക. chronic ബി പി ഉള്ളവർ സാവധാനത്തിൽ ചെയ്യാവൂ, chronic ഡയബറ്റിക്സ് ഉള്ളവർ സാവധാനത്തിൽ ചെയ്യാവൂ. ഈ മരുന്നിൽ നിന്ന് നമുക്കൊന്ന് മോചനം നേടാൻ പറ്റുമോ നോക്കാം. എനിക്ക് രോഗമുണ്ട് എന്നുള്ള ധാരണ മാറ്റിയിട്ട് വേണം ഇത് ചെയ്യാൻ. മൂന്നാമത്തേത് സിമ്പിൾ കാര്യമാണ്, മരുന്നൊന്നുമല്ല. ധാരാളം പേര് എന്നോട് പറയാറുണ്ട് കാലിൻ്റെ ചുവട്ടിൽ വേദനയുണ്ട്, മുട്ടുവേദനയുണ്ടെന്ന്. നിങ്ങൾക്ക് സാധിക്കുന്നപ്പോ എപ്പോഴാണോ സാധിക്കുക, അപ്പോൾ രാവിലെ വേണമെന്നില്ല, ഉച്ചയ്ക്ക്, എപ്പോഴാണെങ്കിലും റഫ് സർഫസ് ഉള്ള സ്ഥലത്ത് ചെരുപ്പിടാതെ നടക്കുക. ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ, പ്രത്യേകിച്ചും കരിങ്കല്ല് കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ, കരിങ്കല്ലിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നടന്ന് നോക്കാം. ഈ റോഡൊക്കെ നല്ല കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡ്, കല്ലുകളൊക്കെ ഉള്ള റോഡ്, അതിൽ കൂടിയാണ് നടക്കേണ്ടത്. നല്ല സ്മൂത്തായിട്ടുള്ള റോഡല്ല, ആ ഒന്നുമില്ലെങ്കിൽ അതായാലും മതി. ഒന്ന് നടന്ന് നോക്കാം, ഒരു മാസം നടക്കാം. കാൽപാദത്തിൻ്റെ വേദന, മുട്ടിൻ്റെ വേദന അത് പോകാതിരിക്കില്ല. അപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞത് ബ്ലഡ് പ്രഷറിനെ കുറിച്ച്, രണ്ട് ഡയബറ്റിക്സ്, രണ്ട് മുട്ടുവേദനയും കാൽപാദത്തിന്റെ വേദനയും. അത് നിങ്ങൾ തുടരുക, കാരണം ഞാൻ അനുഭവസ്ഥനാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ മുട്ടുവേദന പോയത് മുഴുവനും സ്റ്റെപ്പ് കയറിയിട്ടാണ്, കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങുക. chronic ഡിസീസ് ഉള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, കുറേശ്ശെ നല്ല നല്ല രീതിയിൽ വേദനയുള്ളവരുടെ കാര്യം, പക്ഷെ അവസാനത്തെ ലെവലിലെത്തിയവരുടെ കാര്യമല്ല. ഇപ്പൊ ബി പിയെ കുറിച്ച് പറഞ്ഞു, ഡയബറ്റിക്സിനെ കുറിച്ച് പറഞ്ഞു, പാദവേദന മുട്ടുവേദനയെ കുറിച്ച് പറഞ്ഞു. ഇനി നാലാമത്തെ ഒരു കാര്യം കൂടി, അത് സിമ്പിളാണ്.
ഇനി അടുത്ത കാലത്തൊരു ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ സുബ്രഹ്മണ്യം, കരമനയിലെ കൃഷ്ണ നേഴ്സിംഗ്, അദ്ദേഹം പറഞ്ഞു പത്ത് അൻപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ പലർക്കും തണുപ്പ് വരുമ്പോൾ, പ്രത്യേകിച്ച് മഴ പെയ്താൽ രാത്രി കിടന്നു കഴിഞ്ഞാൽ യൂറിൻ പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് കാരണം ബ്ലാഡറിൻ്റെ ആ ട്യൂബിൻ്റെ പുറത്ത് മറ്റ് ഇൻഡസ്റ്റൈനും ബാക്കിയുള്ളതൊക്കെ വീണ് രാത്രി കിടന്നുറങ്ങുമ്പോൾ അതങ്ങ് സപ്രസ്ഡ് ആവുന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ യൂറിൻ പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ ചിലപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. മരുന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ബാത്റൂമിലേക്ക് രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ പോകുന്നതിന് മുമ്പ് ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് സ്റ്റെപ്പ് ഒന്ന് നടക്കുക. നടന്നതിന് ശേഷം നിങ്ങൾ ബാത്റൂമിൽ യൂറിനിൽ യൂറിനേഷന് പോയി നോക്കുക. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ യൂറിന് പോകാൻ സാധിക്കും, മരുന്ന് ഒഴിവാക്കാൻ സാധിക്കും. നല്ല മഴ പെയ്താൽ എനിക്കും ഉള്ളത് അസുഖം. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂമാണ് ഉപയോഗിക്കുക, ഗ്രൗണ്ട് ഫ്ലോറിൽ ഉപയോഗിക്കില്ല. അതും ഒരു പതിനഞ്ച് സെക്കൻഡ് നടന്നിട്ട്, അല്ലെങ്കിൽ ഇരുന്ന് എഴുന്നേൽക്കുക, കട്ടിലിൽ ഇരുന്ന് എഴുന്നേൽക്കുക, ഇരുന്ന് എഴുന്നേൽക്കുക, ഇരുന്ന് എഴുന്നേൽക്കുക, രണ്ട് മൂന്നാലഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി, ഇത് പോകും. അതിലും മരുന്ന് ഒഴിവാക്കാൻ പറ്റും. നാല് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ബി പിക്ക് ആവശ്യമില്ലാതെ ബ്ലഡ് മരുന്ന് കഴിക്കുന്നതിന് പകരം നോർമൽ ആയിട്ട് ഉപ്പും മുളകും ഒക്കെ ചേർത്ത് നമ്മളൊന്ന് ഒന്ന് പരിചയിപ്പിക്കുക. ഈ ഉപ്പ് കൊണ്ട് ബി പി ഉണ്ടാവില്ല എന്ന് ഉറച്ച് വിശ്വസിച്ച്. പിന്നെ രണ്ട് പിന്നെ മരുന്ന് കഴിക്കണോ അത് വേണോ, അതൊക്കെ അവനവൻ്റെ സൗകര്യം. രണ്ട്, ഡയബറ്റിക്സിന് തേൻ കഴിച്ചു ഒരു മാസം നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. എന്നിട്ട് സാവധാനത്തിൽ ഇൻസുലിൻ്റെ ടാബ്ലറ്റോ ഇഞ്ചക്ഷനോ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പരി ഒരു ഒരു ഡോക്ടറുടെ ഹെൽപ്പ് കൂടി മേടിക്കണം. ഒരിക്കൽ നിങ്ങൾ റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ കാൽപാദത്തിൻ്റെ വേദന, മുട്ടിൻ്റെ വേദന, അത് ചെരുപ്പിടാതെ നടക്കുക, സ്റ്റെപ്പ് കയറാൻ ശ്രമിക്കുക. ആദ്യം ആദ്യമൊക്കെ വേദന ഉണ്ടാവും, പിന്നെ അതിനെ ശ്രദ്ധിക്കാതെ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വർക്കിന് വേണ്ടിയിട്ട് റെഡിയാവും. നാലാമത് ഞാൻ പറഞ്ഞത്, മഴ പെയ്യുമ്പോഴും തണുപ്പ് കാലത്ത് ഉണ്ടാവുന്ന രാത്രി കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുമ്പോൾ ഉണ്ടാവുന്ന യൂറിൻ ബ്ലോക്ക്, യൂറിനേഷനുള്ള ബ്ലോക്ക് ഒഴിവാക്കാൻ ഒരു ചെറിയ ചേഞ്ച്. അപ്പൊ ഈ മരുന്ന് കഴിക്കുക എന്നുള്ളത് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ വേനൽക്കാലത്ത് ജനറലി ഉണ്ടാവില്ല. മഞ്ഞുകാലത്ത്, കേരളത്തിലെ മഞ്ഞുകാലം എന്ന് പറഞ്ഞാൽ അത്ര തണുപ്പൊന്നുമില്ല. മഴക്കാലത്താണ് അത് കൂടുതൽ ഉണ്ടാവുക. കാരണം ഹൈ ഹ്യൂമിഡിറ്റിയും തണുപ്പുമുള്ള എയർ സ്റ്റോം നമ്മുടെ ഇൻഹെയിൽ ചെയ്യുമ്പോൾ ശരീരത്തിനകത്ത് തണുക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത്. അത് കൃത്യമായിട്ട് അതിനൊന്നും അന്വേഷിക്കാൻ പോകണ്ട, നമുക്കിത് പ്രായോഗികമായിട്ട് നമുക്ക് ഇതെങ്ങനെയാ ചെയ്യാൻ സാധിക്കും. അപ്പം നാല് പരീക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസം നിങ്ങൾ ചെയ്ത്, ഇന്ന് അഞ്ചാം തീയതിയാണ്, ജനുവരി അഞ്ചാം തീയതിയാണ്. ജനുവരി മുപ്പത്തൊന്നാം തീയതി നിങ്ങൾക്ക് റിസൾട്ട് വല്ലതും കിട്ടിയാൽ എന്നെ അറിയിക്കാം. എസ് എം എസ് ആയിട്ട് അയച്ചാലും മതി, ഫോൺ നമ്പറൊക്കെ പിന്നീട് തരാം. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. നെഗറ്റീവ് ഉണ്ടായാൽ അതും അറിയിക്കണം. അതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ്. പോസിറ്റീവ് അറിയിക്കുന്നതിനേക്കാളുപരി നെഗറ്റീവ് ഉണ്ടെങ്കിൽ, അതായത് ഇതൊക്കെ ചെയ്തു ഒരു പ്രയോജനം ഇല്ല സാറേ, അത് വെരി ഗുഡ്, കാരണം നമുക്കത് ബാക്കിയുള്ളവരോട് റെക്കമെൻഡ് ചെയ്യണ്ടല്ലോ. അങ്ങനെ ഒരു പരീക്ഷണം, മരുന്നില്ലാത്ത ലോകത്തിലേക്ക് സാവധാനത്തിൽ, അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നത് കുറയുന്ന ലോകത്തിലേക്ക് സാവധാനത്തിലേക്ക് എത്താൻ പറ്റുമോ എന്ന് നോക്കാം. പ്രണാമം, നമസ്കാരം.